സി പി എമ്മിന്റെ തീരുമാനം വന്നിരിക്കുകയാണ്. കെ രാധാകൃഷ്ണന് പകരം മാനന്തവാടി എം എൽ എ ആയ O R Kelu ആയിരിക്കും മന്ത്രിസഭയിലേക്ക് എത്തുക. ആദ്യമായാണ് ഒരു പട്ടിക വർഗ വിഭാഗക്കാരനെ സി പി എം മന്ത്രിയാക്കുന്നത്. കേളുവിന് കിട്ടാൻ പോകുന്നത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പായിരിക്കും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. മന്ത്രിമാരുടെ വകുപ്പുകളിലും മാറ്റമുണ്ട്. പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷിന് നൽകും. വി എൻ വാസവനായിരിക്കും ദേവസ്വം വകുപ്പിന്റെ പുതിയ ചുമതല. ഏൽപ്പിച്ച ഉത്തരവാദിത്വം മികച്ച രീതിയിൽ നടപ്പാക്കുമെന്ന് ഒ ആർ കേളുവിന്റെ പ്രതികരണം. ആദ്യം അത് കേൾക്കാം.
അതെ, പാർട്ടി തീരുമാനം എടുത്തു.
സന്തോഷമുണ്ട്.
ആ അങ്ങനെ ഇപ്പോൾ പാർട്ടി തീരുമാനം ഗവൺമെന്റ് തീരുമാനമാണ്, ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്. അല്ല, വയനാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട്, പിന്നെ വന്യമൃഗശല്യവുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്ന ഒരു പൊതുവിഷയം. അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങളുമുണ്ട്.
കുറച്ചുനാൾ സി പി എമ്മിന് വയനാട് മന്ത്രിമാരില്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കുറവ് അവിടെ രാഷ്ട്രീയമായ തിരിച്ചടിക്ക് അത് കാരണമായിട്ട് മാറിയിട്ടുണ്ടാവുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്.
അങ്ങനെയില്ല. ഇപ്പം നമ്മൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഇതിൽ നിന്നും പുറകോട്ട് പോയല്ലോ.
ഈ മന്ത്രിസ്ഥാനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് ഒരു പുതിയൊരു ഉണർവുണ്ടാക്കും എന്ന് കരുതുന്നുണ്ടോ?
എന്നാലും
അത് ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പോൾ
കെ രാധാകൃഷ്ണന് പകരക്കാരനായിട്ട് വരുന്നത് അതെങ്ങനെ കാണുന്നു?
അല്ല. നമ്മുടെ കെ രാധാകൃഷ്ണനായാലും ബാലേട്ടനായാലും എൽ ഡി എഫിന്റെ ഒരു നയമാണല്ലോ, അല്ലെ പോളിസിയാണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്തുടരും. അത് അത് തന്നെ.
പട്ടികജാതി വകുപ്പ് മാത്രമല്ലേ കൈകാര്യം?
അത് പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിന്റെ കൈകാര്യം ചെയ്യും.
മറ്റു വകുപ്പുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി.
അല്ല, അതിപ്പം ഞാൻ ആദ്യമായിട്ടാണല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഒരു പരിസ പരിചയ സമ്പന്നതയുടെ കുറവുണ്ട്. അതുകൊണ്ട് പാർലമെന്റ് കാര്യമന്ത്രിയൊക്കെ ആകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം, അതാണ് ശരി.
അപ്പൊ എന്തായാലും എല്ലാ
കേരളത്തിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട വകുപ്പാണ്. കെ രാധാകൃഷ്ണൻ തുടങ്ങി വെച്ചത് മുന്നോട്ട് കൊണ്ടുപോവുക, അതോ പുതിയ എന്തെങ്കിലും ആശയങ്ങളൊക്കെ ഉണ്ടോ മനസ്സിൽ?
അല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൽ ഡി എഫ് ഗവൺമെന്റ് നടപ്പാക്കുന്ന പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള നയങ്ങൾ അതാണ് പിന്തുടരുക. അത് വയനാട്ടിൽ ഇപ്പോൾ എം എൽ എ എന്ന നിലക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എം എൽ എ ഫണ്ട് തന്നെ ഞാൻ രണ്ട് കോടി രൂപ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. വയനാട് പാക്കേജിൽ ഇപ്പോൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കും.
പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഒരാൾ പിണറായി മന്ത്രിസഭയിൽ അംഗമാകാൻ പോവുകയാണ്. ഒ ആർ കേളുവിനെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മന്ത്രിയായി തീരുമാനിച്ചത്. സംസ്ഥാന സമിതിയുടെ അംഗീകാരം ഇതിന് കിട്ടി. കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി വി വി അരുൺ ചേരുകയാണ് എ കെ ജി സെന്ററിന്റെ മുന്നിൽ നിന്ന്. അരുൺ, ദളിത് പ്രാതിനിധ്യം വേറെയും ഉണ്ടായിരുന്നു C P M M L എമാരിൽ. പക്ഷേ എന്തുകൊണ്ട് ഒ ആർ കേളുവിലേക്ക് ഈ പേരെത്തി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. നേരത്തെ ഇത്തരത്തിലുള്ള ചർച്ചകൾ വരുമ്പോൾ ആദ്യ പരിഗണന കിട്ടിയിരുന്നത് പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ഒരാൾക്കായിരിക്കും. ഇത്തവണ പക്ഷേ വ്യത്യസ്തമായ ഒരു തീരുമാനം വന്നത് ഈ സംസ്ഥാന സമിതിയിലുള്ള ആൾ എന്ന രീതിയിൽ മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും പരിഗണന ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
പ്രഥമ പരിഗണന, പ്രധാന പരിഗണന അത് തന്നെയാകും. കാരണം സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്. ദളിത് വിഭാഗത്തിലുള്ള മറ്റ് എം എൽ എമാരെല്ലാം താരതമ്യേന പാർട്ടിയിൽ ജൂനിയറാണ്, അതുപോലെ നിയമസഭയിലും ജൂനിയറായിട്ടുള്ള നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ പ്രധാന പരിഗണന, പ്രമുഖ പരിഗണന ഇത്തരത്തിൽ ഒരു സംസ്ഥാന സമിതി അംഗം തന്നെ വരട്ടെ എന്നുള്ള തീരുമാനമാണ്. അതുതന്നെയാകാം O R കേളുവിന് വഴി തുറന്നത്. മാത്രമല്ല, അദ്ദേഹം രണ്ടാം തവണ മാനന്തവാടിയിൽ നിന്ന് തുടർച്ചയായ രണ്ടാം തവണ എം എൽ എ ആകുന്ന ആളാണ്. ജനപ്രതിനിധി നിലയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ അദ്ദേഹം പഞ്ചായത്ത് അംഗം മുതൽ ജില്ലാ ആ രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആ രീതിയിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. അങ്ങനെ ആ ഒരു പരിഗണന തന്നെയാകാം പ്രധാനമായും O R കേളുവിന് ഈ അവസരം ഉണ്ടായിക്കൊടുത്തത്. മാത്രമല്ല, മറ്റു പല പേരുകൾ പരിഗണനയുള്ളതും അത്ര എളുപ്പം ഏക ഏകാഭിപ്രായത്തോട് കൊണ്ടുവരാനുള്ള പേരുകളായിരുന്നില്ല സി പി എമ്മിന്റെ പരിഗണനയുള്ളത്. ഓരോ നേതാക്കളുടെ, ഓരോ വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ആഗ്രഹങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നേരത്തെ ഉയർന്ന പല പേരുകളും. പക്ഷേ O R Kelu വരുമ്പോൾ കൃത്യമായി തന്നെ ഈ രീതിയിൽ, വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് യോഗ്യതയുള്ള ആളെന്ന് സി പി എം വിലയിരുത്തുന്നു. അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്, ആദിവാസി അധികാര രാഷ്ട്രീയ മഞ്ചിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അതിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ കെ രാധാകൃഷ്ണനുമാണ്. അത്തരത്തിൽ പട്ടികജാതി പട്ടികവർഗ ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനാണ് അദ്ദേഹം. അത്തരത്തിൽ ആ വകുപ്പുമായി ഏറെ ബന്ധമുള്ള, ആ വിഭാഗവുമായി ഏറെ കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന നേതാവിനെ തന്നെ കൊണ്ടുവരുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് O R കേളുവിന്റെ വരവ് എളുപ്പമാക്കിയത്. മറ്റു പരിഗണനകളെല്ലാം സി പി എം മാറ്റിവെച്ചു. മറ്റ് ചില ആളുകളുടെ ആഗ്രഹങ്ങളും അത്തരം നീക്കങ്ങളും ഒക്കെ സി പി എം തള്ളിക്കളഞ്ഞു. അതിന് പകരം O R കേളുവെന്ന
പൊതുവെ ഇക്കാര്യത്തിൽ സി P എമ്മിന് തീരുമാനമെടുക്കുന്നതിന് വേണ്ടി വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ കരുതാമില്ലേ അരുൺ? കാരണം സംസ്ഥാന സമിതിയിലുള്ള ആൾ എന്ന നിലയിൽ അരുൺ സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യം. പക്ഷേ ഈ വകുപ്പുകൾ നോക്കുമ്പോൾ നേരത്തെ കെ രാധാകൃഷ്ണന് ഒന്നിലേറെ വകുപ്പുകൾ ഉണ്ടായിരുന്നു. ദേവസ്വത്തിന്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു, പാർലമെന്ററി കാര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അത് ഈ പുതിയതായിട്ട് മന്ത്രിസഭയിലേക്ക് വരുന്ന ഒരാൾ എന്ന രീതിയിൽ കേളുവിന് നൽകേണ്ട എന്നുള്ള ഒരു തീരുമാനം ആയിരുന്നില്ലേ? അതാണല്ലോ കേളുവും സൂചിപ്പിച്ചത്. തുടക്കക്കാരൻ എന്ന നിലയിൽ വലിയ വകുപ്പുകൾ തന്നിലേക്ക് വന്നില്ല, അതൊരു സ്വാഭാവികമായ കാര്യമാണെന്ന്.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. O R കേളുവിനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ വരുമ്പോഴും വകുപ്പുകൾ അതേപടി കെ രാധാകൃഷ്ണനോട് നൽകിയ വകുപ്പുകൾ അതേപടി നൽകാനുള്ള സാധ്യതയില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർലമെന്ററി കാര്യമാണ്. പാർലമെന്റ് നിയമസഭയിൽ അത്തരത്തിൽ വലിയ അംഗബലത്തിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ സഭാ നടപടികളൊക്കെ സുഗമമായി നടന്നു പോയെങ്കിലും പ്രതിപക്ഷവുമായൊക്കെ തർക്കമുണ്ടാകുമ്പോൾ അവരുമായി സമവായത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന ഒരു പരിഗണന, ഒരു മുതിർന്ന നേതാവ് എന്ന പരിഗണന, സഭാ നടപടികളെ പറ്റി അത്രയധികം അവഗാഹമുള്ള നേതാവ് എന്ന പരിഗണനയൊക്കെ പലപ്പോഴും പാർലമെന്ററി കാര്യ മന്ത്രിസ്ഥാനം നോക്കുമ്പോൾ സി പി എം പരിഗണിക്കാറുണ്ട്. കെ കെ രാധാകൃഷ്ണൻ വരുമ്പോൾ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, രണ്ടായിരത്തി ആറിൽ നിയമസഭയിലേക്ക് എത്തിയ ആളാണ്. ക്ഷമിക്കണം, തൊണ്ണൂറ്റിയാറിൽ തൊണ്ണൂറ്റിയാറിൽ നിയമസഭയിലേക്ക് എത്തിയ ആളാണ്. അന്ന് മന്ത്രിയായി പിന്നീട് രണ്ടായിരത്തി ആറിൽ സ്പീക്കറായി സഭയിലെത്തിയ ആളാണ്. അത്രയധികം പരിചയം സഭാ നടപടികളുമായി ഉള്ള ആളാണ് കെ രാധാകൃഷ്ണൻ. മൃദു സ്വഭാവമുള്ള എല്ലാവരും ചേർന്ന് പോകുന്ന നേതാവാണ്. അങ്ങനെയൊക്കെ പരിഗണന ഉണ്ടായിരുന്നു. ഇപ്പോൾ എം ബി രാജേഷിനെ ആ പദവിയിലേക്ക് കൊണ്ടുവരുന്ന അദ്ദേഹത്തിന്റെ സഭാ നടപടികളുള്ള അവഗാഹം കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മുൻ സ്പീക്കറാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയാണ് എപ്പോഴും പാർലമെന്ററി കാര്യ മന്ത്രി എന്നുള്ളത്. അതുകൊണ്ട് കൊണ്ടെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ആ പ്രധാനപ്പെട്ട വകുപ്പുകൾ, ദേവസ്വം വകുപ്പും കെ രാധാകൃഷ്ണൻ്റെ അതും എടുത്തു മാറ്റുന്നത്. മറ്റു ചില മറ്റു ചില നീക്കങ്ങൾ കൂടി അതിന്റെ ഭാഗമായുണ്ട്, ലക്ഷ്യങ്ങൾ കൂടി അതിന്റെ ഭാഗമായുണ്ട്. കെ രാധാകൃഷ്ണൻ പിൻഗാമിയായി വി എൻ വാസവൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ സാമുദായികമായ ചില സന്തുലനങ്ങൾ സി പി അവിടെ പാലിക്കുന്നു. പ്രത്യേകിച്ചും ഈഴവ വിഭാഗം സി പി എമ്മിൽ അകന്നുപോയി ഈ തെരഞ്ഞെടുപ്പിൽ അവരെ ഒന്നുകൂടി അടുപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാകാം. വി എൻ വാസവന്റെ ഒരു സൗമ്യ മുഖം, എല്ലാവരും ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന നേതാവ്, വിശ്വാസികൾക്കും ഒക്കെ അപ്പുറത്തേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു മുഖമെന്ന കോട്ടയത്തുനിന്നുള്ള നേതാവ്. സാധാരണ സി പി നേതാക്കളുടെ ഷാഠ്യമോ അത്തരം ചില നേതാക്കൾക്ക് ധാർഷ്ട്യം ആരോപിക്കും, അത്തരമൊരു അതൊന്നും ആ പെരുമാറ്റത്തിന് മുഖത്തും ഇല്ലാത്ത നേതാവാണ് വി എൻ വാസവൻ. അതുകൊണ്ട് അദ്ദേഹത്തെ വിശ്വാസികളുടെ കൂടി വിശ്വാസം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മന്ത്രി, വേഗത്തിൽ നേടിയെടുക്കാൻ മന്ത്രി എന്ന ഒരു പരിഗണന സി പി എം നൽകിയേക്കാം. അതുകൊണ്ടുകൂടിയാണ് വി എൻ വാസവൻ വരുന്നത്. മാത്രമല്ല, വി എൻ വാസവനെ കഴിഞ്ഞ കഴിഞ്ഞ മന്ത്രിസഭയിലെ മാറ്റങ്ങളുടെ സമയത്തും വി എൻ വാസവന് പ്രത്യേക പരിഗണന തുറമുഖ വകുപ്പ് അഹമ്മദ് ദേവർകോവിലിൽ നിന്ന് മാറ്റി പുതിയ മന്ത്രി അവിടേക്ക് വരുമ്പോൾ, അവിടെ രാമചന്ദ്രൻ കടന്നപ്പള്ളി വരുമ്പോൾ അദ്ദേഹത്തിന് ആ വകുപ്പ് നൽകാൻ സി പി എം പകരം അന്നും വി എൻ വാസവനെയാണ് സി സി പി എം പരിഗണിച്ചപ്പോൾ അല്പസമയം മുമ്പ് അദ്ദേഹത്തോട് തന്നെ അക്കാര്യം എന്തുകൊണ്ട് ഇത്രയധികം പരിഗണന കിട്ടുന്നു, മുഖ്യമന്ത്രിക്ക് പ്രത്യേക സ്നേഹമുണ്ടോ ചോദിക്കും. അദ്ദേഹം മുഖ്യമന്ത്രി അല്ലല്ലോ, പാർട്ടിയാണ് തീരുമാനിക്കുന്നത് മറുപടി പറഞ്ഞു പോയെങ്കിലും മുഖ്യമന്ത്രിക്ക് ആ നേതാവിലുള്ള വിശ്വാസം, അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അംഗം കൂടിയാണ്. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ദേവസ്വം വകുപ്പ് വി എൻ വാസവൻ നൽകുന്നത്. അതാണ് രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. പാർലമെന്ററി കാര്യം എം ബി രാജേഷ്, മുൻ സ്പീക്കർ എം ബി രാജേഷ് തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ് വി എൻ വാസവൻ എന്ന നേതാവിന് നൽകാൻ സി പി എം തീരുമാനിക്കാനുള്ള കാരണം.
ശരി ശരി അരുൺ, എന്തായാലും അരുൺ അരുൺ തുടരുക. ഇപ്പോൾ ഒ ആർ